സമാരംഭിക്കുന്നു. കീഴരിയൂരിന്റെ കളിക്കളത്തിലെ ഫൈനലിന് സമാനമായ ഒരു പോരാട്ടത്തിന് ഇതാ കളിക്കളത്തിൽ വിസിൽനാദം ഉയർന്നിരിക്കുന്നു. ഈ ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാർ പട്ടത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മലപ്പുറം, വയനാട് ജില്ലകളുടെ കായിക താരങ്ങൾ ഇതാ കളിക്കളത്തിൽ. ഒരു പുറത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്, ഡെവിൾസ് പാലാടി താഴെ സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടങ്ങളത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ഒരു പുറത്ത്. എതിർഭാഗത്ത് കുരുക്ഷേത്ര നടുവത്തൂർ സ്പോൺസർ ചെയ്യുന്ന കളിയോദ്ധാക്കൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ മലപ്പുറം. ചുവപ്പ് നീല കലർന്ന ജേഴ്സിക്കാരായി കളിക്കളത്തിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം. പാലക്കാടിന്റെ വേഗതയും തൃശൂരിന്റെ തലയെടുപ്പും മലപ്പുറത്തിന്റെ ആവേശവും കോഴിക്കോടിന്റെ അത്ഭുതവും വയനാടിന്റെ ഭംഗിയുമെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ അഞ്ച് ജില്ലകളിലെ കായിക താരങ്ങൾ പടവെട്ടുന്ന കീഴരിയൂരിന്റെ അങ്കത്തട്ടിലെ പ്രീ ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യമാക്കിയുള്ള കളിക്കൂട്ടങ്ങൾ ഇതാ കളിക്കളത്തിൽ. Fighters Kanhirangad, grand star Pulikkal. വയനാടിന്റെ ചുരമിറങ്ങി വന്ന താരയോദ്ധാക്കൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്, ഡെവിൾസ് പാലാടി താഴെ പടക്കളത്തിന് സംഭാവന ചെയ്ത കളിക്കൂട്ടങ്ങൾ. എതിർമുഖത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ, കുരുക്ഷേത്ര നടുവത്തൂരിന്റെ താരയോദ്ധാക്കൾ ഷാഫി മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് രാകേഷും കൂട്ടരുമെല്ലാം മത്സര കളത്തിൽ. എതിർഭാഗത്ത് ഇന്നിന്റെ ചാമ്പ്യൻ പട്ടത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കളിക്കളത്തിൽ ആദ്യ വിജയം തഞ്ചത്തിൽ പിടിച്ചെടുക്കിയ പടയാളികളിതാ അതേ തനിയാവർത്തനങ്ങളിലേക്ക് കളിക്കളം കൊണ്ടുപോകുന്ന കാഴ്ച. എതിർഭാഗത്ത് വീണ്ടും പടയിറക്കിക്കൊണ്ട് പടക്കളം പിടിച്ചെടുക്കുവാനുറച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കാവുന്ന പടയോട്ടം കളിക്കളത്തിൽ. പാതി വഴിയിലേക്ക് കളിക്കളം കൊണ്ടുപോകുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടങ്ങൾ. ഷംസു എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ വർദ്ധിത വീര്യങ്ങളെല്ലാം സമ്മാനിച്ചുകൊണ്ടെന്ന് പടപൊരുത്തുവാനുറച്ച് കളിക്കളത്തിലത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഇഞ്ചുകൾ അങ്ങനെ മുറുകെ പിടിച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ട ഭൂമിയാണ് കീഴടിയൂരിന്റെ അങ്കത്തട്ടിനെ വടിമാറ്റുന്ന താര പ്രജാപതികൾ. മാപ്പിളപ്പാട്ടിന്റെ മഹാരുചി മലയാളിക്ക് സമ്മാനിച്ച മോയിൻകുട്ടി വൈദ്യാരുടെ പടപ്പാട്ടിന്റെ പ്രൗഢോജ്വലമായ പടയോട്ട വീരമത് കാൽപാദങ്ങളിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് നിന്ന ചെമ്പട ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂരിത കൈവിട്ട കളി തിരിച്ചു പിടിക്കുന്ന കാഴ്ച എതിർമുഖത്ത് വീണ്ടും നേടിയെടുക്കുവാനുറച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന പടയോട്ടം. കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. ഏറ്റവും മികച്ച പടയോട്ടം കളിക്കളത്തിൽ. മിനിറ്റുകൾ വഴിമാറുന്ന പടയോട്ടം കളിക്കളത്തിൽ. മൂന്ന് മിനിറ്റ് പിന്നിടുന്ന പടയോട്ടം അത് നാലാം മിനിറ്റിലേക്ക് ഇതാ കടന്നിരിക്കുന്നു. അവസാന ലൈനിലേക്ക് കളിക്കളം മാറി കൊണ്ടുപോകും. മുടിചൂടാ മന്നന്മാരുടെ പടയോട്ടത്തിലേക്ക് കളിക്കളം. കൈയടിച്ചേ കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഏറ്റവും മികച്ച പടയോട്ടവുമായി കളിക്കളം കളം നിറഞ്ഞാടുന്ന കമ്പവലിയുടെ കളിയോദ്ധാക്കൾ grand star Pulikkal fighters Kanhirangad Wayanad ഒപ്പത്തിനൊപ്പം. കളികൾ കൈവിലാകുന്നു ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം.